ഒളവിലം ശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമി സ്ഥാപിച്ച വള്ളിനായക മഠത്തിൽ ഗുരുപൂജയും വാർഷിക മഹോത്സവവും ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കും. പന്ത്രണ്ടിന് ഏഴ് മുപ്പതിന് സുബ്രഹ്മണ്യ പൂജയും എട്ട് മണിക്ക് സുബ്രഹ്മണ്യ തത്വം എന്ന വിഷയത്തെക്കുറിച്ച് ദിവ്യ അഴിയൂർ ആധ്യാത്മിക പ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് ഒൻപത് മണിക്ക് ധ്രുപദ് സാജനും ധ്രുവതി കുറുപ്പും നേതൃത്വം നൽകുന്ന വയലിൻ ഫ്യൂഷനും തുടർന്ന് ഭക്തിഗാനമേളയും ഉണ്ടാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സ്വാമികൾ സ്ഥാപിച്ച വള്ളിനായക മഠത്തിലെ വാർഷിക ഉത്സവമാണ് ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ഗണപതി ഹോമത്തോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. വൈകുന്നേരം ആറ് മുപ്പതിന് തൈപ്പൂയം ആഘോഷ പരിപാടികളാണ്. തുടർന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഗുരുപൂജ, തുടർന്ന് ഭജന, പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകുന്നേരം അഞ്ച് മുപ്പതിന് കൊടിയേറ്റം, ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. തുടർന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, ആറ് നാൽപ്പത്തഞ്ചിന് തേരെഴുന്നള്ളത്ത്, ആറ് ഏഴ് മുപ്പതിന് സുബ്രഹ്മണ്യ പൂജ, ശേഷം എട്ട് മണിക്ക് ആധ്യാത്മിക പ്രഭാഷണമാണ്. പ്രസ്തുത ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നത് പ്രശാന്ത് വടകരയാണ്. നന്ദി പറയുന്നത്.
ഫെബ്രുവരി പതിനൊന്നിന് വൈകുന്നേരം നാല് മണിക്ക് ഗണപതി ഹോമവും ആറ് മുപ്പതിന് തൈപ്പൂയവും പന്ത്രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ഗുരുപൂജയും ഭജനയും പന്ത്രണ്ട് മുപ്പതിന് അന്നദാനവും തുടർന്ന് പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികൾ കൊടിയേറ്റവും നിർവഹിക്കും. ആറ് മുപ്പതിന് ദീപാരാധനയും ആറ് നാൽപ്പത്തഞ്ചിന് ഭജന, മുത്തുക്കുട, താലപ്പൊലി വാദ്യമേളകളോടുകൂടിയ തേരെഴുന്നള്ളത്തും നടക്കും. പ്രശാന്ത് വടകര, ശ്രീജിഷ് മാധവൻ എന്നിവർ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ കെ ദയാനന്ദൻ, പ്രശാന്ത് വടകര, ശ്രീജിഷ് മാധവൻ, ദിലീപ് പുനത്തിൽ, സി സത്യൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.